എടാ, ഈ ശൈത്യ ആർ ജെ ബിൻസി എന്തോ അവിടെ കാണിക്കുന്നത്? ശരിക്കും ഇവർ രണ്ടുപേരും മറന്നുപോയോ? ഇവർ ബിഗ് ബോസിൽ നിന്ന് ഔട്ടായി പോയ പ്ലേയേഴ്സ് ആണ്. ബിഗ് ബോസിന്റെ ഒരു സെഗ്മെന്റ് ആണ് പഴയ കണ്ടസ്റ്റൻസിനെ ഔട്ടായി പുറത്തേക്ക് പോയ മത്സരാർത്ഥികളെ അവസാന ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസം അവിടെ പാർപ്പിക്കുക എന്നുള്ളൊരു സെഗ്മെന്റ് മാത്രമാണ്. വോട്ടിംഗ് ലിസ്റ്റിൽ ആ സ്ലോട്ടിൽ ഇവരുടെ പേരോ ഫോട്ടോയോ ഒന്നും ഇല്ല എന്നുള്ള കാര്യം ഈ രണ്ടുപേരും മറന്നുപോയോ? ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇവർ ഈ റീ എൻട്രി ചെയ്ത് കഴിഞ്ഞ സീസണുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഔട്ടായി പോയ മത്സരാർത്ഥികൾ തിരികെ വരുമ്പോൾ വീട്ടിലുള്ളവർക്കും ആ തിരികെ വരുന്നവരും വളരെ സ്നേഹത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലുകളൊന്നും അധികം ഉണ്ടാകാറില്ല. ചിലരൊക്കെ ആണെങ്കിൽ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കും ആംഗ്യ ഭാഷകളിലൂടെയൊക്കെ, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഈ രണ്ട് വ്യക്തികൾ ഇതെന്തുവാണ്? കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ? കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് എന്തിനാ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണോ? എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ബിൻസിയെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, സംസാരിക്കാൻ തീരെ താല്പര്യം. ശൈത്യയെ കുറിച്ച് സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. സത്യം പറഞ്ഞാൽ ആദ്യം ശൈത്യ ഔട്ടായി പോയി കഴിഞ്ഞപ്പോൾ ഈ പുറത്തൊക്കെ ആണെങ്കിലും ശൈത്യ അതിനുള്ളിൽ നിൽക്കുമ്പോഴും ഈ ബാക്ക് സ്റ്റാബർ അല്ലെങ്കിൽ കട്ടപ്പ എന്നുള്ളൊരു പേരുണ്ടായിരുന്നല്ലോ. സത്യമായിട്ട് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ, എന്തിനാണ് ഈ കുട്ടിയെ ശരിക്കും ബാക്ക് സ്റ്റാബർ എന്നും കട്ടപ്പ എന്നും വിളിക്കുന്നത്? മസ്താനിയാണല്ലോ അതിന്റെ ഇടയ്ക്ക് കയറി ഈ കലക്കലുണ്ടാക്കിയത്. അപ്പൊ ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് ഞാൻ കാണുമ്പോഴൊക്കെ അവൾ വളരെ സഹാനുഭൂതിയോടെ നിൽക്കുന്നതും ദേഷ്യപ്പെടുവാണെങ്കിൽ തന്നെ അവൾ പെട്ടെന്ന് കോംപ്രമൈസ് ആവുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ബാക്ക് സ്റ്റാബർ എന്നുള്ളത് ഈ ഏതെങ്കിലും പി ആർ ടീം ഇട്ടതായിരിക്കും. ഞാൻ വിചാരിച്ചു അനീഷിന്റെ പി ആർ ടീം ഇട്ടതായിരിക്കും എന്ന് കേട്ടോ, അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇന്നലെ റീ എൻട്രി ചെയ്ത, റീ എൻട്രി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, പഴയ ഔട്ടായി പോയ മത്സരാർത്ഥികളെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കടത്തി വിട്ടിട്ടുണ്ട്. ഇന്നലത്തെ ഒരു ദിവസത്തെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞപ്പം മനസ്സിലായി കട്ടപ്പയല്ല കട്ടപ്പ പ്രോ മാക്സ് ആണ് എന്ന്. സത്യം പറഞ്ഞ ബാക്ക് സ്റ്റാബിങ്ങിനൊക്കെ ഒരു പെർഫെക്റ്റ് ഉദാഹരണം ശൈത്യ എന്ന് വേണമെങ്കിൽ പറയാമെന്ന് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പുള്ളിക്കാരത്തി പണ്ട് മനസ്സിലാകാത്തവർക്ക് ഒന്നും കൂടി കാര്യങ്ങളെ നന്നായിട്ട് വിശകലനം ചെയ്ത് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇന്നിപ്പോ ലൈവ് നോക്കിയാലും നന്നായിട്ട് മനസ്സിലാവും. ശൈത്യ എന്തോ ഇപ്പൊ അവിടെ ചെയ്യുന്നതെന്ന് അറിയാമോ? ശൈത്യ റീ എൻട്രിയുടെ സമയത്ത് തന്നെ ഒരു കൊട്ട നിറയെ ചെളിയും ശേഖരിച്ച് വെച്ചിട്ടാണ് ബിഗ് ബോസിനകത്തേക്ക് കയറിയത്. അതായത് Anumol ഉടെ മുഖത്തേക്ക്, പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമില്ലാത്ത ആളുകളുടെ മുഖത്തേക്ക് വലിച്ചെറിയാൻ അവിടെ ചെന്ന് കയറി. അത് ബിഗ് ബോസിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ആളുടെ കിളി മാറിപ്പോയെന്ന് തോന്നുന്നു. അതായത് പുള്ളിക്കാരത്തി മറന്നുപോയി പുള്ളിക്കാരത്തിയുടെ സ്ട്രാറ്റജി. എന്നിട്ട് ഈ കൊട്ടയ്ക്കകത്തിരുന്ന ചെളി മുഴുവൻ ആദ്യം പുള്ളിക്കാരത്തിന്റെ മോന്തയ്ക്ക് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ബാക്കിയുള്ളത് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴാ ബാക്കിയുള്ളവർക്കും കൂടെ എറിയാനുണ്ടല്ലോ എന്നോർത്ത് എറിയാൻ തുടങ്ങിയത്. ഒരു ഉത്തമ ഉദാഹരണം പറഞ്ഞുതരാം. ഇന്നലെ ആ മൈജി കോർണർ എന്നല്ലേ അതിന് പറയുന്നത്, അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് Anumol ഉടെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അതായത് പുള്ളിക്കാരത്തി ചോദിക്കാണ്, എന്തിനു നീ എനിക്ക് ബാക്ക് സ്റ്റാബർ എന്നിട്ട്. അവിടെ തന്നെ പുള്ളിക്കാരത്തിയുടെ ഒരു ബുദ്ധിയില്ലായ്മ നമുക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മത്സരാർത്ഥികളെ ഇനിയെങ്കിലും, അതായത് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കുമ്പോൾ ഇത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്ക് ചേരുന്ന ഒരു മത്സരാർത്ഥിയാണോ, എന്തെങ്കിലും ഒരു എലമെന്റ്, ആ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എന്നൊക്കെ പറയത്തില്ല, ആ ഒരു എലമെന്റ് ഒരാൾ കാണുന്നുണ്ടോ എന്ന് ഈ ഇന്റർവ്യൂ ചെയ്യുന്ന കാസ്റ്റിംഗ് ക്രൂവിനൊന്നും മനസ്സിലാവില്ലെന്ന് ഞാൻ ആലോചിക്കുകയാണ്. അതായത് പുള്ളിക്കാരത്തി ഇങ്ങോട്ട് കയറി വന്നത് തന്നെ അതായത് എന്നെ ബാക്ക് സ്റ്റാബർ എന്ന പുറകെ പുറത്തെനിക്ക് ഭയങ്കര സൈബർ ബുള്ളിങ് എന്ന് ആരെങ്കിലും സ്വയം നാണം കെടുവോ? പുറത്ത് സൈബർ ബുള്ളിങ് ആണെങ്കിൽ അകത്തുള്ളവരോട് അത് പോയി പറയൂ. എസ്പെഷ്യലി ഇന്നൊരാൾ കാരണമാണ് താൻ ഔട്ടായി പോയതെന്ന് എന്നുള്ളൊരു കിംവദന്തി ഉണ്ട്, ഒരു കരക്കമ്പി ഉണ്ട്. അപ്പോ ആ വ്യക്തിയുടെ മുന്നിൽ തന്നെ പോയിരുന്ന് ഇങ്ങനെ സ്വയം അങ്ങ് നാണം കെട്ട്, അതായത് കരഞ്ഞു വിളിച്ച് ഏങ്ങലടിച്ച് കരഞ്ഞിട്ട് പറയുന്നത്, നിനക്കറിയാവോ പുറത്ത് ആളുകൾ മുഴുവൻ എന്നെ ബാക്ക് സ്റ്റാബർ എന്നും കട്ടപ്പാന്നാ വിളിക്കുന്നത്, നീ ഒറ്റൊരുത്തി കാരണം. അതങ്ങോട്ട് കേട്ടപ്പോഴത്തേക്ക് Anumol ക്ക് കുറച്ചൊരു കോൺഫിഡൻസ് വന്നത്. ആർക്കാണെങ്കിലും അങ്ങനെയാണ്, മനസ്സിലായില്ലേ? ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു ഷോയിൽ ഇരിക്കുന്ന, അതും ഏറ്റവും അവസാനത്തെ ദിവസങ്ങളിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞ് നീ കാരണം എനിക്ക് പുറത്ത് കട്ടപ്പ എന്നുള്ള പേരും ഭയങ്കര സൈബർ ബുള്ളിങ് ആണെന്ന് കേട്ട് കഴിഞ്ഞാൽ Anumol അല്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്, ഞാൻ ആളുകളുടെ ഇടയിൽ താരമായി കഴിഞ്ഞു എന്ന് മനസ്സിലാകും. ആ ഇടത്ത് തന്നെ ശൈത്യ ബുദ്ധിയില്ലായ്മയുടെ അങ്ങേ അറ്റമാണ് കാണിക്കുന്നത്. എന്നിട്ട് സ്വയം അങ്ങോട്ട് താഴുകയാണ്, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, സൈബർ ബുള്ളിങ്ങിന്റെ അങ്ങേ അറ്റമാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇനി കൊട്ടയിൽ നിന്ന് ചെളി വാരി തേക്കുന്ന ആ ശുഭ സമയം ഞാനിപ്പോ പറഞ്ഞുതരാം. പുള്ളിക്കാരത്തെ മാസ് ഡയലോഗ് വരാണ്, നിന്റെ പി ആർ തന്നെയായിരുന്നടി എന്റെ പി ആറും. ഞാനിവിടെ അകത്തായിരുന്ന സമയത്ത് നിന്റെ പി ആർ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് എത്ര എത്ര രൂപയാ വാങ്ങിച്ചതെന്ന് അറിയാമോ പി ആർ ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ തന്നെ പോയി. മകൾ ബിഗ് ബോസ് ഹൗസിനുള്ളിലിരിക്കുമ്പോൾ പിതാവ് പി ആർ വർക്ക് ചെയ്തു എന്ന് പുള്ളിക്കാരത്തി തന്നെയാ വിളിച്ചു പറയുന്നത്, നമ്മളത് കേൾക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു നിന്റെ പി ആർ തന്നെയാണ് എന്റെ പി ആർ. അപ്പൊ പി ആറിന്റെ പുറത്താണല്ലോ ശൈത്യയും നിന്നത്. അപ്പൊ പി ആറിന് പോലും സംരക്ഷിക്കാൻ പറ്റാണ്ടായി പോയത് ജനപിന്തു ജനപിന്തുണ ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് ഇന്നത്തെ ദിവസം തിരിച്ചു പുറത്തിറങ്ങി കഴിയുമ്പോഴെങ്കിലും ശൈത്യ മനസ്സിലാക്കൂ. സ്വയം നാറിയിട്ട് മറ്റുള്ളവരെ കൂടെ നാറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഒരാളോട് നമുക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ട് എങ്കിൽ ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ, അതായത് ലോകം മുഴുവൻ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോ, അപ്പോൾ അങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ ഒരാളോട് സംസാരിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം സ്വയം ഒരു സ്റ്റാൻഡ് ഇട്ട് അവിടെ ഇരിക്കുക, അതായത് നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിൽ അവരെ ധരിപ്പിക്കുക. ഓപ്പോസിറ്റ് ഇരിക്കുന്നത് ഫൈനൽ ഫൈവിലേക്ക് കടക്കാനിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. സർവൈവ് ചെയ്ത് നൂറ് ദിവസം കടന്നു പോകണം. അയാൾക്ക് ഇപ്പം ശൈത്യ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ Anumol ക്ക് പ്രത്യേക ഒരു എനർജി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. Anumol ക്ക് നല്ല കോൺഫിഡൻസ് ആയി, കോൺഫിഡൻസ് ലെവൽ ഭയങ്കര ഹൈ ആയി. മാത്രമല്ല പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും ഒരുപാട് പിന്തുണ Anumol ക്ക് കിട്ടിക്കൊണ്ടിരിക്കുക. കാരണം സഹാനുഭൂതിയുടെ, അതായത് പുറത്തു നിന്ന് ആളുകൾ വന്നിട്ടും അറ്റാക്ക് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശൈത്യ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ പരിപാടി, ജോലി എന്താന്ന് വെച്ചാൽ Anumol ക്ക് ക്യാമറ സ്പേസ്, കോണ്ടന്റുകൾ, ജനങ്ങളുടെ പിന്തുണ, സഹതാപം, സ്നേഹം, ഇതൊക്കെ ഒഴുക്കി വിടാനുള്ളൊരു വഴി വെട്ടി നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ശൈത്യ എപ്പോഴും വിചാരിച്ചിരിക്കുന്ന ശൈത്യ അവിടെ പോയി എന്തൊക്കെയോ, ശൈത്യ ശരിക്കും ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കേണ്ട കാര്യമില്ല. Because Shaithya അവിടെ മത്സരാർത്ഥിയല്ല. വോട്ടിംഗ് സ്ലോട്ടിൽ പോലും ശൈത്യയുടെ ഫോട്ടോയോ പേരോ ഒന്നുമില്ല. ജസ്റ്റ് പഴയ മത്സരാർത്ഥികളെ കയറ്റുന്ന ഒരു എന്റർടൈൻമെന്റ്, ഒരു സെഗ്മെന്റ്, ആ ഒരു സെഗ്മെന്റ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അവർ നിങ്ങൾ കയറ്റി, അത്രേ ഉള്ളൂ എന്ന് ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയോ പാകതയോ ഒന്നും ഇല്ലാതെ എന്താണ് ഈ കുട്ടി കാണിക്കുന്നതെന്ന് ആലോചിച്ചു പോയി. ഞാനിങ്ങനെ ആലോചിച്ചേ, ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് ശരിയാ കയറി കഴിഞ്ഞപ്പോൾ പെട്ടെന്നുള്ള ഇതിൽ കുറച്ചൊരു കുട്ടികളിയൊന്നും മാറാത്തൊരു കുട്ടിയായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്. എടാ പത്ത് മിനിറ്റ് കഴിഞ്ഞാലെങ്കിൽ ഈ സംഭവം ഒന്ന് ഓൺ ഓൺ ആവണ്ടേ. പിന്നെ മറ്റൊരു കാര്യം, അനീഷ് Anumol എ പ്രപ്പോസ് ചെയ്തത്. ശൈത്യ ഇവിടെ നിന്ന് ബിഗ് ബോസിലേക്ക് പോകാൻ എയർപോർട്ടിൽ നിന്നപ്പോൾ തന്നെ മീഡിയയോട് പറഞ്ഞു, ഞാൻ അവർക്കുള്ള താലിമാലയായിട്ടാണ് പോകുന്നതെന്ന്. അതെന്തിനാണ് ശൈത്യ അവരുടെ താലിമാലയായിട്ട് പോകുന്നത്? എന്നെ അത്ഭുതപ്പെടുത്ത കാര്യം അത്. മീഡിയയ്ക്ക് മുന്നിലൊക്കെ പറയുമ്പോൾ ഉണ്ടല്ലോ, അത് ശ്രദ്ധിച്ച് പറഞ്ഞോണം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യും ആളുകൾ. കാരണം ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ് ശൈത്യ, ഇപ്പൊ ഷോയ്ക്കുള്ളിലിരിക്കുകയാണ്. എന്നിട്ട് അവിടെ ചെന്ന് ബാക്കി അനു തൊട്ട് പുറകിലെ സോഫയിലിരിക്കുമ്പോഴാണെങ്കിൽ പോലും മറ്റുള്ള ആളുകൾ, അതായത് അനീഷ്, അനീഷിന്റെ പ്രപ്പോസലിനെ Anumol റിജക്ട് ചെയ്തു. അപ്പോൾ ഓപ്പോസിറ്റ് ഭാഗത്ത് നിൽക്കുന്നതാണ് അനീഷ്. ആ അനീഷിന്റെ അനീഷിനെയും കൂട്ടി വിളിച്ച് ബാക്കിയുള്ളവരോടായിട്ട് പറയുകയാണ് Anumol ഉടെ സ്ട്രാറ്റജിയാണ് എന്നുള്ള രീതിയിൽ. എന്നിട്ട് പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി ഇങ്ങനെ സ്വയം പൊക്കും, അത് ഈ ചെളിവാരി സ്വയം ചെളിവാരി തേച്ചുകൊണ്ട് അതിന്റെ ഇടയിൽ പൊങ്ങാൻ ശ്രമിക്കുകയാണ്, പക്ഷെ അർത്ഥമില്ല. പുള്ളിക്കാരത്തി പറയാം, ഞാനായിരുന്നു, എന്നോട് ഒരാൾ വന്നിങ്ങനെ പ്രപ്പോസ് ചെയ്യണമെങ്കിൽ ഞാൻ ചൂടാകില്ലേ? ആഹാ, അത് കൊള്ളാം. അങ്ങനെ ഒരാൾ പ്രപ്പോസ്, ഒരാൾ മാ വളരെ മാന്യമായിട്ട് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ, Anumol ക്ക് ഇപ്പൊ എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ, കറങ്ങി നടക്കാവൊന്നല്ല ചോദിച്ചത്, വിവാഹം കഴിച്ചാലോ, ഉള്ളിൽ നിന്ന് വളരെ ജെനുവിനായിട്ട് അനീഷ് അത് ചോദിച്ചതാണ്. അങ്ങനെ ഒരാൾ വളരെ താഴ്മയോടെ വളരെ സ്നേഹത്തോടെ ചോദിക്കുമ്പോൾ ചൂടായി പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിൽ അവിടെ ചെറിയൊരു ടോക്സിസിറ്റി ഉണ്ട് എന്ന് തന്നെ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇതൊന്നും നമ്മൾ പറയുന്നതല്ല, ശൈത്യയുടെ വായിൽ നിന്ന് തന്നെ വീണതാ. അതായത് ഒരാൾ പ്രപ്പോസ് ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന പെൺകുട്ടിയാണ് പെർഫെക്റ്റ് പെൺകുട്ടി എന്നാണ് ശൈത്യ ഇപ്പൊ ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ശൈത്യ പെർഫെക്റ്റ് ആണ്, ശൈത്യയെ പോലെ എല്ലാവരും ചിന്തിക്കണം. അങ്ങനെയില്ല. ഇപ്പൊ പത്ത് പെൺകുട്ടികളെടുത്ത് പ്രപ്പോസ്, പത്ത് ആൺകുട്ടികൾ പ്രപ്പോസ് ചെയ്താൽ പത്ത് പെൺകുട്ടികളും ഈ പത്ത് ആൺകുട്ടികളോട് ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ബിഹേവ് ചെയ്യുന്നത്, അവർ റിയാക്ട് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതൊക്കെ ഓരോ വ്യക്തികളെ അല്ലെങ്കിൽ വ്യക്തിത്വങ്ങളെ നോക്കിയിരിക്കും എങ്ങനെയായിരിക്കും ഇവർ റിയാക്ട് ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ ശൈത്യ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ആദ്യത്തെ ആ സംശയം ഉണ്ടല്ലോ, അയ്യോ ഈ പാവം കൊച്ചിനെ എന്തിനാ എല്ലാവരും കട്ടപ്പ എന്ന് വിളിക്കുന്നത്, ബാക്ക് സ്റ്റാബർ എന്നൊക്കെ വിളിക്കുന്നത് എന്നുള്ള സംശയം അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞ് ഞാൻ ബാക്ക് സ്റ്റാബറും കട്ടപ്പയും അല്ല, ഞാൻ കട്ടപ്പ പ്രോ മാക്സ് ആണെന്ന് പുള്ളിക്കാരത്തി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വളരെ സ്വകാര്യമായിട്ടുള്ള സംഭാഷണം നമ്മളൊക്കെ അത് ചർച്ച ചെയ്തു, അത് ക്ലോസ് ചെയ്തു. കാരണം ഷോ കാണുകയാണ്, ഷോയിലുള്ള കാര്യമാണ്, അതുകൊണ്ട് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ചർച്ച ചെയ്തു, അതവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ കാണാം പുറത്തുനിന്ന് വന്നിട്ട് പുള്ളിക്കാരത്തി അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയും മാത്രമല്ല, ആ പ്രപ്പോസ് ചെയ്ത ആളെ വിളിച്ചിരുത്തിയിട്ട് പറയാണ് അവളുടെ സ്ട്രാറ്റജിയാണ്, നിങ്ങൾ വളരെ ജെനുവിനായിട്ട് ചോദിച്ച് അതിനെ പോലും അവൾ ഇമോഷണലി ഒന്ന് കണക്ട് ചെയ്യാതെ വളരെ സ്ട്രാറ്റജി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞാനായിരുന്നു ഇങ്ങനെ ചെയ്യൂ എന്ന് പറയുമ്പോൾ കാഴ്ചക്കാർക്ക് മനസ്സിലാകും ശൈത്യ ബാക്ക് സ്റ്റാബ് ചെയ്യാണ്, കട്ടപ്പയെ പോലെ കുത്തി കുത്തി അങ്ങോട്ട് കയറുകയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും എന്ന് മാത്രമല്ല, ഒറ്റപ്പെട്ടിരിക്കുന്ന Anumol ഓട് പ്രത്യേക ഒരു സ്നേഹവും സഹാനുഭൂതിയും വോട്ട് ചെയ്താലോ എന്നൊരു തോന്നലുമൊക്കെ ഏതൊരു മനുഷ്യനും ഓട്ടോമാറ്റിക്കലി വന്നുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ Anumol ഉടെ പി ആർ ആണോ ശൈത്യ എന്നെനിക്ക് ഇന്നലെ കണ്ടപ്പോൾ തോന്നിപ്പോയി. കാരണം Anumol ഇലേക്ക് ഇങ്ങനെ എല്ലാ പ്രേക്ഷക ശ്രദ്ധയും ഇങ്ങനെ, അതായത് ഇങ്ങനെ ഒരു മാഗ്നറ്റ് പോലെ വലിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കോണ്ടന്റുകൾ ഇട്ട് കൊടുക്കുന്ന ഒരാൾ. അപ്പൊ Anumol ഉടെ പി ആർ ആണോ, Anumol ക്ക് വേണ്ടിയാണോ പുള്ളിക്കാരത്തി കയറിയത് എന്നും ചില സമയങ്ങളിൽ തോന്നും. പക്ഷെ പുള്ളിക്കാരത്തി ചെയ്യുന്നത് ഈ ചെളി വാരി തേക്കാൻ വേണ്ടി ഒരു കൊട്ടയായിട്ടാണ് പോയത്. പക്ഷെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയപ്പോഴത്തേക്കും ഇത് ചെളി വാരി മറ്റുള്ളവരെ എറിയണമെന്നുള്ള കാര്യം പുള്ളിക്കാരത്തി മറന്നുപോയിട്ട് ചെളി ആദ്യം ഒരരക്കൊട്ട എടുത്ത് പുള്ളിക്കാരത്തിയുടെ സ്വന്തം മുഖത്ത് തേച്ചിട്ട് ബാക്കിയെല്ലാം എടുത്ത് Anumol ഉടെ നേരെ എറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടെങ്കിലും ബുദ്ധിയൊന്ന് ഉണരണമായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാലേ, അതായത് ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും, ദേഷ്യം വന്നിട്ടാ പുള്ളിക്കാരത്തിയാ പൊട്ടിക്കരയുന്നത്, എന്താണെങ്കിലും നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കാത്ത രീതിയിൽ വേണം സംസാരിക്കുന്നത്. ഇതുപോലുള്ള മത്സരാർത്ഥികളെ ദയവ് ചെയ്ത് അടുത്ത സീസണിൽ അകത്തേക്ക് കയറ്റി വിടാതിരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കോമെന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.